ചൊക്രമുടിയിലെ വിവാദ ഭൂമിയിൽ അതിക്രമിച്ചു കയറി നീലക്കുറിഞ്ഞി നശിപ്പിച്ച സംഭവം ക്രിമിനൽ കേസെടുക്കുവാൻ നിർദ്ദേശം നൽകി ദേവികുളം സബ് കളക്ടർ. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് വിവാദ ഭൂമിയിൽ അതിക്രമിച്ചു കയറി കാട് വെട്ടിത്തെളിക്കുകയും നീലക്കുറിഞ്ഞി വെട്ടിനശിപ്പിക്കുകയും ചെയ്തത്. ദേവികുളം സബ് കളക്ടർ രാജാക്കാട് SHOയ്ക്കാണ് രേഖാമൂലം നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
ഭൂമി കയ്യേറ്റത്തെയും അനധികൃത നിർമ്മാണത്തെയും തുടർന്ന് വിവാദമായ ബൈസൺവാലി വില്ലേജിലെ ചൊക്രമുടിയിൽ വീണ്ടും കഴിഞ്ഞ വ്യാഴാഴ്ച നടത്തിയ കയ്യേറ്റ ശ്രമത്തിനെതിരെ ക്രിമിനൽ കേസെടുക്കാൻ നിർദ്ദേശം. വിവാദ സ്ഥലത്ത് അതിക്രമിച്ചു കടന്ന് കാട് വെട്ടിയവരെയും നീലക്കുറിഞ്ഞി നശിപ്പിച്ചവർക്കുമെതിരെ നിയമപ്രകാരമുള്ള കേസെടുക്കാനാണ് ദേവികുളം സബ് കളക്ടർ രാജാക്കാട് SHOയ്ക്ക് രേഖാമൂലം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ചൊക്രമുടിയിലെ കയ്യേറ്റം അന്വേഷിക്കാനെത്തിയ IG K സേതുരാമന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം താഴിട്ടുപൂട്ടിയ ഗേറ്റിന്റെ താഴ് തല്ലിപ്പൊളിച്ചാണ് ഒരു സംഘം ആളുകൾ കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെ വിവാദ സ്ഥലത്ത് അതിക്രമിച്ച് കടക്കുകയും അര ഏക്കറിലധികം സ്ഥലത്തെ കാട് വെട്ടുകയും ചെയ്തത്. ഈ അര ഏക്കർ സ്ഥലത്ത് നിന്ന സംരക്ഷിത സസ്യമായ നീലക്കുറിഞ്ഞി ചെടികളും യന്ത്രം ഉപയോഗിച്ച് നടത്തിയ കാടുവെട്ടലിൽ നശിപ്പിക്കപ്പെട്ടിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ സംഘടിക്കുകയും പോലീസിൽ വിവരമറിയിക്കുകയും ചെയ്തു. രാജാക്കാട് പോലീസ് സ്ഥലത്തെത്തുകയും വിവാദ ഭൂമിയിൽ അതിക്രമിച്ചു കടന്നവരെ പുറത്താക്കുകയും ചെയ്തിരുന്നു. News bureau, Adimali.